ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു നല്ല മുട്ട ഓംലേറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ മക്കൾ, കൊച്ചു മക്കൾ ചിലപ്പോൾ ചോറൊന്നും ഒരിക്കലും കഴിക്കാത്ത ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ അവരെ കൊണ്ട് നമുക്ക് അവരറിയാതെ നമുക്ക് ചോറ് കഴിപ്പിക്കാം. അതിനുള്ളൊരു പരിപാടിയായിട്ടാണ് ഞാൻ വന്നേക്കണേ. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ക്യാരറ്റ് എടുത്ത് ഗ്രേറ്റ് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്ന് ബീൻസ് അരിഞ്ഞെടുക്കുന്നുണ്ട് ചെറുതായിട്ട്. വെജിറ്റബിൾസ് എന്തൊക്കെയാണോ നമുക്ക് ഇഷ്ടമുള്ളത് അതൊക്കെ ചേർക്കാം. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതൊക്കെ അരിഞ്ഞ് ചേർക്കാം കേട്ടോ. പിന്നെ എന്തുവാ, ഞാനൊരു രണ്ട് മൂന്ന് പച്ചമുളക്. അപ്പോൾ കുഞ്ഞുമക്കൾക്ക് കൊടുക്കുമ്പോൾ ഒരുപാട് എരിവൊന്നുമില്ലാതെ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക. ഞാനിപ്പോൾ വലിയവർക്കായതുകൊണ്ട് അതിന് മുളകൊക്കെ ഇച്ചിരി കൂടുതൽ ചേർക്കുന്നത്. പിന്നെ ഞാനിവിടെ ഒരു സവാള അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്, കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതിടാം, അതുപോലെ തന്നെ ക്യാബേജ് ഇടാം. ഇങ്ങനെ നമ്മുടെ കയ്യിൽ ഉള്ള വെജിറ്റബിൾസ് ഇഷ്ടമുള്ളതൊക്കെ ഇതിൽ ചേർക്കാം കേട്ടോ. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഞാൻ സവാളയൊക്കെ അരിഞ്ഞെടുത്തു. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് നീരൊഴിച്ച് കൊടുത്തു. ഒരു മൂന്ന് പച്ചമുളക് കൊണ്ട്. പിന്നെ ഞാൻ ഒരു രണ്ട് മൂന്ന് ബീൻസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്ത് വെച്ചതായ ക്യാരറ്റ് കംപ്ലീറ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പ് ചോറും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്വാണ്ടിറ്റി എത്ര വേണമെന്ന് അനുസരിച്ച് നമുക്ക് ചോറൊക്കെ കൂടുതലും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ മൂന്ന് പേർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഒത്തിരി കഴിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഇച്ചിരി കുറച്ചെടുക്കുന്നത്. അപ്പോൾ തോനെ വേണമെന്നുള്ളവർക്ക് മുട്ടയും അതനുസരിച്ച് കൂടുതൽ വെജിറ്റബിൾസും ചോറും ഒക്കെ കൂട്ടിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ മുട്ടയും കൂടെ നമുക്കിനി പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഇച്ചിരി കുരുമുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്, എരിവിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ബീറ്റർ കൊണ്ട് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് വിസ്ക് കൊണ്ടൊന്ന് നമുക്ക് ഇതുപോലെ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം, കട്ടയില്ലാതെ. അതിലേക്ക് ഞാനിതാ ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുമക്കൾക്കാണ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഈ കുരുമുളക് പൊടി ഇച്ചിരി ഇട്ട്, അല്ലെങ്കിൽ പച്ചമുളക് എന്തെങ്കിലും ഒഴിവാക്കാം. ഒത്തിരി എരി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണ്ടല്ലോ. വലിയവർക്കായതുകൊണ്ട് ഞാൻ ഇച്ചിരി എരിയൊക്കെ ചേർത്ത്. അപ്പോൾ ഇതിൽ ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം പാന് ചൂടായി അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ കംപ്ലീറ്റായിട്ട് വേണമെങ്കിൽ ഒഴിക്കാം, പക്ഷേ ഞാൻ അത്രയും അങ്ങോട്ട് ഒരുപാട് കട്ടിയേക്ക് വേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒഴിച്ചില്ല. എന്നിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്ന് ഒരുപാട് പരത്തണ്ട, ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു അടപ്പ് കൊണ്ട് ഇത് അടച്ച് വെച്ച് തീ കുറച്ചിട്ട് വേവിച്ചെടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ ഇത് കുറേ നേരം ഇങ്ങനെ ഇരുന്ന് നല്ലപോലെ വെന്ത് വരട്ടെ. അപ്പോൾ നമ്മൾ കുഞ്ഞുമക്കൾ ചോറ് കഴിക്കത്തില്ല, നിർബന്ധം പിടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അവരൊന്നും അറിയത്തില്ല. ഇങ്ങനെയൊക്കെ ഇച്ചിരി ചോറൊക്കെ അതിനകത്തിട്ട് മുട്ട ഓംലേറ്റ് എല്ലാം അവർ കഴിച്ചോളും, അറിയാതൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു എന്താ പറയാനാ, ഒരു പൈറ്റെന്ന് പറയാം മക്കൾക്ക് വേണ്ടിയിട്ട്. ഇങ്ങനെയൊക്കെ കൊടുത്ത് അവരറിയാതെ അങ്ങ് കഴിക്കത്തില്ല. അപ്പോൾ ഇത് തിരിച്ചിട്ടപ്പോൾ ഒന്ന് പൊട്ടിപ്പോയി കേട്ടോ. ആ എന്തായാലും അത് കുഴപ്പമില്ല. അപ്പോൾ ഇനി അതുപോലെ തന്നെ മറു സൈഡ് നമുക്കതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. തീ കുറച്ച് വെച്ച് ചെയ്യണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ അതാ നമ്മുടെ രണ്ട് ഭാഗവും ഒരുപോലെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടല്ലോ, ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ചെറിയ പീസായിട്ട് മുറിച്ച് ആവശ്യാനുസരണം കഴിക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ രണ്ടായിട്ടാണ് ഒഴിച്ചേക്കുന്നത്, ഒരു ചെറുതും ഒരു വലുതായിട്ട് ഒഴിച്ചു. മൊത്തത്തിൽ അങ്ങനെ ഒഴിക്കുന്നവർക്ക് അങ്ങനെ ഒഴിക്കാം. എന്നിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്ത് നല്ലപോലെ വേവിച്ചെടുത്താൽ ഞാൻ ഇച്ചിരി കട്ടി കുറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ പിസ്സ കണക്ക് ഇരിപ്പുണ്ടല്ലയോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ കുഞ്ഞു മക്കളെ നമുക്ക് നല്ലപോലെ ഫുഡ് കഴിപ്പിക്കാനായിട്ട് അവർക്ക് ഇച്ചിരി ചോറൊക്കെ കൊടുക്കണം. നമുക്ക് കൊതി തോന്നും, ചില അവർ കഴിക്കത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ, ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബായ്.